ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ബാക്കി വന്ന ദോശമാവ് കൊണ്ട് ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഒരു പാൻ വച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം ഇതിലേക്ക് ഉഴുന്ന്, പരിപ്പ്, അല്പം ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇതെല്ലാം ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞതും ക്യാരറ്റും ചേർത്ത് നന്നായി ഒന്നുകൂടി വഴറ്റുക. ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയ ശേഷം ഇത് ദോശമാവിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുക. ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഇത് കുറേശ്ശെ കോരി ഒഴിച്ച് ഉണ്ണിയപ്പം പോലെ തന്നെ ചുട്ടെടുക്കുക. നല്ല അടിപൊളിയൊരു നാലുമണി പലഹാരമാണിത്. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
എടുത്തില്ല. ആ.